ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നടന്ന് നടന്ന് പിന്നെ പറന്നു വന്ന് എന്ന് പറന്നു പറന്ന് എന്ന ചാപ്റ്ററാണ്. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് ഇടുക്കിയുടെ താജ്മഹൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാഠഭാഗമാണ്. ആ പാഠഭാഗം വായിച്ച് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം അതിലെ ആക്ടിവിറ്റീസും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഇടുക്കിയുടെ താജ്മഹൽ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇടുക്കിയുടെ താജ്മഹൽ. വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജൻ്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും. ഒരു ദിവസം സന്ധ്യയ്ക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അറിയാത്തത് അറിയില്ലെന്നു തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരുടെയൊക്കെയോ ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു. ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം, ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഹിന്ദി അറിയണം, തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലൊരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ പ്രദേശം. റബ്ബറും തെങ്ങും കമുകും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ. അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകാമോ? അവനെ സമാധാനിപ്പിക്കാനായിട്ട് രാജൻ പറഞ്ഞു, നന്നായി പഠിച്ചോ, വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പു പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാവുക. അഖിൽ അമ്മയോട് ചോദിച്ചു, അച്ഛൻ കൃ അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, സ്കൂൾ അടയ്ക്കട്ടെ. അഖിലിന് സന്തോഷമായി. അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം താജ്മഹലിൻ്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിൻ്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല. ഞങ്ങള് താജ്മഹൽ കാണാൻ പോകൂലോ? കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു, കുറേ പേർ അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടിയോടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി. സ്കൂൾ അടച്ചു. പിറ്റേ ദിവസം രാഖി രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛൻ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവൻ അക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിന് പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും. അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ്. യാത്ര അടുത്ത കൊല്ലമാവാം അവർ കരുതി. അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. ഇരുവരും ചേർന്ന് മനോഹരമായ ഒരാൽബമുണ്ടാക്കി. രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി. താജ്മഹൽ കാണാൻ അവർക്ക് വലിയ മോഹം തോന്നി തുടങ്ങിയിരുന്നു. ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയൊരു യാത്രയ്ക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതിനാൽ. അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടുപേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജന് മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ച് കൊണ്ടിരുന്നു. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് അവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി രണ്ട് മൂന്ന് ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല. അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി, നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയായിരുന്നു. കണ്ടോ, പടമൊക്കെ കൊടുത്തിരിക്കുന്നു. അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂകി. അഖിൽ അങ്ങോട്ടേക്ക് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിമ നിവാസികളായ കുറത്തിയും കുറവനുമാണത്രേ അത്. അഖിലൊന്ന് കൂകി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറുവനും കുറുത്തിയുമായിരിക്കും മറുകൂക്കിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞിക്കൂവൽ കൂവി. അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് നീലജലം. അകലെ മാനത്ത് നോക്കിക്കിടക്കുന്ന പച്ചമലകൾ, മുന്നിലായി വളഞ്ഞു കിടക്കുന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി. അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിന് ശേഷം ബസ് ഇറങ്ങിയ സ്ഥലത്തു നിന്ന് അവർ തിരിച്ചെത്തി. കണ്ടു കഴിഞ്ഞില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്. വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറുവൻ മലയുടെയും കുറുത്തിമലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവടുഭാഗമായിരുന്നു. രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തും തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അച്ഛാ, അങ്ങോട്ടിനി പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിൻ്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് വല്ലാത്ത ആവേശമുണ്ടായിരുന്നു താനും.
അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വാരത്തിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പ് ഉണ്ടായിരുന്നു അവിടെ. കുറുവൻമലയും കുറുത്തിമലയും കാത്തുവെക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്നു നിന്നപ്പോഴാണ്. കണ്ടോ, പടമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊരു ഉയരം! എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിൻ്റെ ഏറ്റവും ചുവട്ടിലായി സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരിക്കുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ ആ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലു പേരെയും ചേർത്ത് പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി. ഇനി മുകളിലേക്ക് നോക്കൂ. അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തല പൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും. നാലു തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു. നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാലുപേരുടെയും തലയ്ക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുവശത്തേക്കും താഴെ നിന്നും മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ നിൽക്കുക തന്നെ വേണം. അഖിലുവും അമ്മുവും കണ്ണുകളടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടുത്തു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെപ്പോലെ. കാതുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഇരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുകരിച്ചുകൊണ്ട് അമ്മുവും. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി. താജ്മഹൽ, കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. സുസ്മേഷ് ചന്ദ്രോത്ത് എഴുതിയതാണ് ഇത്. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് കഥ നമ്മുടെ ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ആശയം എന്താണെന്ന് നോക്കി മനസ്സിലായി. ഇനി നമ്മൾ ഇതിലകത്തെ ആക്ടിവിറ്റീസ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതിലാദ്യം പറഞ്ഞിരിക്കുന്നത് ഉറക്കെ വായിക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ, അത് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേന്നാണ് ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് യാത്രാനുഭവം. യാത്രകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കും. ഇനി നമുക്കിതിൻ്റെ ആൻസർ നോക്കാം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ആൻസർ നമ്മൾ നോക്കുന്ന എഴുതിയേക്കുന്ന മൃഗശാലയിലേക്ക് ഒരു യാത്ര. നമ്മളിങ്ങനെ യാത്രാ അനുഭവങ്ങൾ എഴുതുമ്പം ആദ്യം നമുക്ക് നിർബന്ധമായിട്ടും ഒരു തലക്കെട്ട് ഉണ്ടായിരിക്കണം.
ഓക്കെ, മൃഗശാലയിലേക്ക് ഒരു യാത്ര എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇത്തവണ ഓണം അവധിക്കാലത്ത് ഞങ്ങൾ യാത്ര പോയത് തിരുവനന്തപുരത്തേക്കായിരുന്നു, തിരുവനന്തപുരത്തെ മൃഗശാലയിലേക്കായിരുന്നു. ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷത്തിൽ വളരെ കുളിർമയേകുന്ന അന്തരീക്ഷമായിരുന്നു തിരുവനന്തപുരം മൃഗശാലയിലേത്. ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എഴുതാം. ആറെങ്കിൽ ആറ്, നിങ്ങൾക്ക് എത്ര ആൾക്കാരുടെ പേര് വേണ്ട നമ്പർ വേണമെങ്കിലും എഴുതാം. ഞങ്ങൾ ആറു പേരടങ്ങുന്ന സംഘമാണ് പോയത്. കാറിലാണ് പോയത്. പോകുന്ന വാഹനം കാറെന്നോ ട്രെയിനെന്നോ ബസ്സെന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. പിന്നെ അതിനെക്കുറിച്ചിട്ടും എഴുതാൻ വേണ്ടി സാധിക്കും. രാവിലെ പത്ത് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. പലതരത്തിലുള്ള കിളികൾ, മൃഗങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടു. ഇവിടെ നിങ്ങൾക്ക് ഇനിയും കൂട്ടിച്ചേർക്കാം. കിളികളുടെ പേരുകൾ എഴുതാം. സിംഹം, കുറുക്കൻ, മുയൽ, മാന, അങ്ങനെയുള്ള ഏത് മൃഗത്തിൻ്റെ പേരുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. കുറച്ചുകൂടെ ലെങ്തി ആയിട്ടത് തോന്നും. നല്ല രസമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ മൃഗശാല കാണുന്നത്. കൂട്ടിലാക്കപ്പെട്ട പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ അവസ്ഥയോർത്ത് എനിക്ക് സങ്കടം വന്നുവെങ്കിലും വളരെ കൗതുകം നിറഞ്ഞ അനുഭവമായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ടെക്സ്റ്റിലെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ യാത്രയുടെ ഒരുക്കം, അതിനുള്ള അനുഭവങ്ങളൊക്കെ നമ്മളിപ്പം പറഞ്ഞു. ഇനി അടുത്തത് വാക്കുകളുടെ ലോകം, പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം, കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം, പദങ്ങൾ പിരിയുമ്പോഴും കൂടിച്ചേരുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വെക്കാനാണ് പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ആൻസർ നോക്കാം. കണ്ടോ, പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം, കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. ഇത്രയുമായിരുന്നു ഈ രണ്ടെണ്ണമാണ് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ബാക്കി നമ്മൾ കണ്ടെത്തിയതാണ്. വിനോദയാത്ര, വിനോദത്തിന് വേണ്ടിയുള്ള യാത്ര, നീലജലം, നീല നിറത്തിലുള്ള ജലം, സർപ്പശിരസ്, സർപ്പത്തിൻ്റെ ശിരസ്, നീലാകാശം, നീല നിറത്തിലുള്ള ആകാശം, കൂലിപ്പണി, കൂലിക്ക് വേണ്ടിയുള്ള പണി. ഇനി നമുക്ക് പുസ്തകത്തിലെ അടുത്ത ആക്ടിവിറ്റി ഏതാണെന്ന് നോക്കാം. അടുത്ത ആക്ടിവിറ്റി പുഴകൾ, മലകൾ, പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലുള്ള വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠത്തിലുടനീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കൂ. സ്കൂൾ പരിസരത്തും വീടിനകത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. പുഴകൾ, മലകൾ, പൂവനങ്ങൾ എന്ന് പറഞ്ഞുള്ള സെക്ഷനിലെ ആൻസറാണ്. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയായിരുന്നു. അടുത്തത്, രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി.
നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാലുപേരുടെയും തലയ്ക്കുമീതെ മറ പിടിച്ചിരിക്കുക. നാലു പേരുടെയും കേട്ടോ, നാലു പേരുടെയും തലയ്ക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ കാവ്യാത്മകമായിട്ട് എഴുതിയിരിക്കുന്നത് എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി പാഠപുസ്തകത്തിൽ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ട്. അതിലെ പേരും പ്രവൃത്തിയും ഏതെന്നാണ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പുസ്തകത്തിലെ ക്വസ്റ്റ്യനാണ്. രാജൻ വളരെ നേരം ആലോചിച്ചു. ഇതിലെ പേര്, പേരെന്ന് പറയുമ്പം നാമം, അതിലെ നാമം ഏതാണ്, ക്രിയ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിലെ നാമം ഏതാ, പേരേതാണ്? രാജനാണ്. പിന്നെ പറഞ്ഞിരിക്കുന്ന പ്രവൃത്തി, പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്രിയ. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന രാജൻ വളരെ നേരം ആലോചിച്ചു, പേരാണ് രാജൻ, പേരായ ശബ്ദമാണ് രാജൻ. അവിടെ നടക്കുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ക്രിയയാണ് എന്ത്? ആലോചിച്ചു. ഇനി അടുത്തത് വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. ഇതിവിടെ പേര് പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ വസ്തു, വ്യക്തി, സ്ഥലം, ഇതിൻ്റെയൊക്കെ പേരായ ശബ്ദത്തെയാണ് നമ്മൾ നാമം എന്ന് പറയുന്നത്. അപ്പം ഇതിലെ നാമം ഏതാണ്? വിദ്യാലയമാണ് അല്ലേ? വിദ്യാലയം വേനലവധിക്ക് അടയ്ക്കും. അടയ്ക്കും എന്നുള്ളതാണ് എന്താ ഇവിടെ വന്നിരിക്കുന്ന ക്രിയ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി, ഒരു കാര്യം അല്ലേ, ഒരു ജോലി എന്ന് ഓർത്തിരുന്നാൽ മതി. അമ്മ പുഞ്ചിരി തൂകുന്നു. ഇവിടെ ആരാണ് പേര്, നമ്മുടെ പേര് അല്ലെങ്കിൽ നാമം എന്ന് പറയുന്ന അമ്മയാണ് അല്ലേ? പുഞ്ചിരി തൂകുന്നു. അമ്മ എന്താ ചെയ്യുന്നത്? പുഞ്ചിരി തൂകുന്നു. അപ്പൊ പുഞ്ചിരി തൂകുന്നു എന്നുള്ളതാണ് എന്താ ഒരു പ്രവൃത്തി, ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രവൃത്തി. അടുത്ത് നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് പദസൂര്യൻ എഴുതാൻ വേണ്ടിയിട്ടാണ്. അതിലെ പേരായ പേര് നാമം എന്ന് വരുന്ന ഇതിൽ ഇതൊക്കെ നമ്മൾ പദസൂര്യൻ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുക. അപ്പം നോക്കിയേ, രാജൻ ഒരു പേരാണ്, അമ്മു, താജ്മഹൽ, ഷാജഹാൻ, ആഗ്ര, ഇടുക്കി. എന്തെങ്കിലും ഒരു വസ്തു, വ്യക്തി, സ്ഥലം എന്നിവയുടെയൊക്കെ പേരായ ശബ്ദമാണ് നമ്മൾ നാമമെന്ന് പറയുന്നത്. അത് പാഠഭാഗത്തു നിന്നും കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രവൃത്തി, പ്രവൃത്തി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ക്രിയ. അങ്ങനെ പാഠഭാഗത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുള്ള പദസൂര്യനെ കംപ്ലീറ്റ് ചെയ്യാനാണ് അടുത്ത ക്വസ്റ്റ്യന്. സമ്പാദിച്ചു, പറഞ്ഞു, ചോദിച്ചു, കാണണം, ആലോചിച്ചു, ശേഖരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുള്ളത്. പാഠഭാഗവും അതിൻ്റെ ആക്ടിവിറ്റീസും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.